wayanad ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അനുശോചനം രേഖപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. തങ്ങളുടെ പ്രാർത്ഥനകൾ ഈ ദാരുണമായ സംഭവത്തിന്റെ ഇരകൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്നും ജോ ബൈഡൻ വ്യാഴാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. കേരളത്തിലെ മാരകമായ ഉരുൾപൊട്ടലിൽ നാശനഷ്ടമുണ്ടായ എല്ലാവരോടും ജിലും ഞാനും ഞങ്ങളുടെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഈ ദാരുണമായ സംഭവത്തിന്റെ ഇരകൾക്കൊപ്പമുണ്ട്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കൊപ്പം ഞങ്ങൾ ദുഃഖിക്കുന്നു. സങ്കീർണമായ വീണ്ടെടുക്കൽ ശ്രമത്തെ പിന്തുണയ്ക്കുന്ന എല്ലാവരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നും ബൈഡൻ വ്യക്തമാക്കി. ജനങ്ങളെ ചേർത്ത് നിർത്തുന്നത് തുടരുമെന്നും ഈ പ്രയാസകരമായ സമയത്ത് നമ്മുടെ ചിന്തകളിൽ ഇന്ത്യയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. wayanad ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ അനുശോചനം വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പാർലമെന്റിൽ നേരത്തെ തന്നെ കേരള എം പിമാർ വയനാട്ടിലേത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാന സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇതേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അധ്യക്ഷതയിൽ വിവിധ സംസ്ഥാനങ്ങളുടെ ഗവർണർമാരുടെ രണ്ട് ദിവസത്തെ സമ്മേളനം ഇന്ന് തുടങ്ങാനിരിക്കെയാണ് ഈ ആവശ്യം ഉന്നയിക്കുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ ചേരുന്ന യോഗത്തിൽ ഗവർണർമാരെ കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ എന്നിവരും ഉണ്ടാകും. ചൊവ്വാഴ്ച പുലർച്ചെയാണ് നാടിനെ ഒന്നാകെ തൂത്തെറിഞ്ഞ ഉരുൾപൊട്ടലുണ്ടായത്. മൂന്ന് തവണയായിട്ടുണ്ടായ ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളാകെ തൂത്തെറിഞ്ഞിരുന്നു. ഇതുവരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഇനിയും ഇരുന്നൂറിലേറെ പേരെ കണ്ടെത്താനുണ്ടെന്നും റിപ്പോർട്ട്. ബെയിലിപ്പാലം സജ്ജമായതോടെ ഇന്ന് വേഗത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk One India.